പ്രതിപക്ഷ നേതാവിൻ്റെ പത്രസമ്മേളനത്തോടു കൂടിയാണത് ഒരു പ്രധാന വാർത്തയായതെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൻ്റെ സമയം മുതൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനെ ഗൗരവമായി നോക്കിക്കാണുന്ന ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകരും പുറത്തുള്ള പല അക്കാഡമിഷ്യന്മാരും ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറികളെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ചെയ്ത വോട്ടും എണ്ണിയ വോട്ടും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിലെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പൂനം അഗർവാൾ എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ the Quint എന്ന് പറയുന്നൊരു ഓൺലൈൻ പ്രസിദ്ധീകരണത്തിൽ കമ്മീഷൻ്റെ ഡാറ്റകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഒരു വലിയ ലേഖനം എഴുതുകയും A D R, Association for Democratic Reforms, ഈ ഡാറ്റകളുടെ വെളിച്ചത്തിൽ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുകയും ചെയ്തു. കേസ് കൊടുത്തതിന് ശേഷം മെയ് ഇരുപത്തിയേഴാം തീയതി എ ഡി ആറിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില ക്ലാരിഫിക്കേഷൻ ചോദിക്കുകയും അവരത് മെയിൽ ചെയ്യുകയും ചെയ്തു. ആ ഇരുപത്തിയേഴാം തീയതി അർദ്ധരാത്രിയോടുകൂടി തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വരെ തെരഞ്ഞെടുപ്പിൻ്റെ ഡാറ്റകൾ ഉണ്ടായിരുന്നത് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായി. ഇന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ എങ്ങനെയാണ് നിലവിൽ വന്നത് എന്നതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ ഒരാളായിരുന്നു. ആ കാലം മുതൽ, നെഹ്റുവിൻ്റെ കാലം മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് നിയമവ്യവഹാരങ്ങൾ നടന്നിരുന്നു. ആ നിയമവ്യവഹാരങ്ങൾ മുഴുവൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ താർക്കുണ്ടെ കമ്മീഷൻ റിപ്പോർട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഗോസ്വാമി കമ്മീഷൻ റിപ്പോർട്ട്, ലോ കമ്മീഷൻ്റെ ഇരുന്നൂറ്റി അമ്പത്തഞ്ചാം കമ്മീഷൻ റിപ്പോർട്ട് തുടങ്ങിയിട്ടുള്ള ഒരുപാട് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ട് വ്യത്യസ്ത സംഘടനകൾ, വ്യക്തികളൊക്കെ തന്നെ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കേന്ദ്ര സർക്കാർ നിയമിക്കുന്ന രീതിയിൽ നിന്ന് മാറ്റം വേണം, സുതാര്യമാകണം എന്ന് പറയുന്ന ഈ കേസുകളെല്ലാം ഒന്നിച്ചെടുത്താണ് രണ്ടായിരത്തി മൂന്ന് മാർച്ച് രണ്ടാം തീയതി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന ഒരു സമിതിയായിരിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കേണ്ടത് എന്ന് പറയുന്ന വിധി വരികയും ആ വിധി അധികം വൈകാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ആ നിയമം ഭേദഗതി ചെയ്തു. ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി പകരം പ്രധാനമന്ത്രി നിയമിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്ന് പറഞ്ഞു. പക്ഷെ അതോടൊപ്പം ആ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതോടൊപ്പം ആ നിയമത്തിൽ പതിനാറാം വകുപ്പ് എന്ന് പറയുന്നൊരു വകുപ്പിൽ നിലനിൽക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ പ്രവൃത്തി കാലത്തോ അവർ റിട്ടയർ ചെയ്ത് പോയി കഴിഞ്ഞാലോ ക്രിമിനലോ സിവിലോ ആയി അവർക്കെതിരെ ഒരു കേസും എടുക്കാൻ പാടില്ല എന്ന് പറയുന്ന അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധമായ ഒരു വകുപ്പ് കൂടി അതിൽ എഴുതി ചേർത്തിരുന്നു. അങ്ങനെ ഇന്ത്യയിലെ പൗരന്മാരെല്ലാവരും നിയമത്തിൽ തുല്യരാണെന്ന് പറയുന്ന അവകാശത്തിന് മേലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മൂന്ന് അംഗങ്ങളെ എല്ലാ നിയമങ്ങൾക്കും ഉപരിയായി ഏത് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയാലും അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രൂപത്തിലുള്ള ഒരു നിയമം പാസാക്കി നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെയും രാജ്യസഭയിൽ നിന്നും ലോകസഭയിൽ നിന്നും പുറത്താക്കിയ ആ ജൂലൈ ഓഗസ്റ്റ് ആ സെഷനിലായിരുന്നു ആ നിയമം പാസാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടാം തീയതി തന്നെ അത് ഗസറ്റ് വിജ്ഞാപനമായി പുറപ്പെടുവിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഈ മാൽ പ്രാക്ടീസിനെ കുറിച്ചുള്ള ഒരുപാട് വാർത്തകൾ പുറത്തു വന്നു. അപ്പോൾ മുഹമ്മദ് പ്രാച്ചി എന്ന് പറയുന്ന ഒരു വ്യക്തി പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ ഒരു പൗരൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ നിയമമനുസരിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ വിവരങ്ങൾ ആരായാനുള്ള അവകാശം ഒരു പൗരനുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുക്കുകയും ഈ മാൽ പ്രാക്ടീസിനെ കുറിച്ച് വീഡിയോ ക്ലിപ്പിംഗ്സ് അടക്കം ആളുകൾ വോട്ട് ചെയ്യുന്നതിൻ്റെ കണക്ക് വിവരങ്ങളടക്കം തരണമെന്ന് പറയുകയും ഡിസംബർ ഒമ്പതാം തീയതി ഹൈക്കോടതി ഡിസംബർ ഇരുപത്തിനാലിന് മുൻപ് ഈ രേഖകൾ മുഴുവൻ കൊടുക്കാൻ വേണ്ടി ഉത്തരവിട്ടു. ഡിസംബർ ഇരുപതാം തീയതി തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ നിയമത്തിൻ്റെ തൊണ്ണൂറ്റി മൂന്ന് രണ്ട് എ എന്ന് പറയുന്ന എനിക്കും നിങ്ങൾക്കും ഈ തെരഞ്ഞെടുപ്പ് വിവരങ്ങൾ ചോദിച്ചാൽ തരാൻ ബാധ്യസ്ഥമായിരുന്ന ആ നിയമത്തെ ഭേദഗതി ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് രേഖകൾ ഒരു വർഷം വരെ സൂക്ഷിക്കണമെന്ന് പറയുന്ന തൊണ്ണൂറ്റി മൂന്ന് ബി വകുപ്പ് ആ അത് ഒരു വർഷം എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ദിവസമായി ചുരുക്കി. ഈ മൂന്ന് ജനാധിപത്യ വിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ അട്ടിമറി നടത്തിയതിന് ശേഷമാണ് ഈ വോട്ടുകൊള്ള ഇപ്പോൾ രാജ്യത്ത് മുഴുവൻ തന്നെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ചില ആളുകളൊക്കെ ചോദിക്കുക, അപ്പോൾ നിങ്ങൾക്ക് കേസിന് പോയിക്കൂടെ? കേസിന് പലരും പോയിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് പെസൻസ് ആൻഡ് വർക്കേഴ്സ് പാർട്ടി അവിടെ ഒരു പ്രതിനിധി അദ്ദേഹം കേസ് ബോംബെ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ബോംബെ നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുന്നതിന് തൊട്ട് മുൻപുള്ള അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ളൊരു സ്ഥലത്ത് എണ്ണായിരത്തോളം വോട്ടുകൾ കൃത്രിമമായി ചേർത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കേസ്. അതേപോലെ തന്നെ മറ്റൊരു മണ്ഡലത്തിലെ ചന്ദ്ര ചന്ദ്രപ്പ ആ പട്ടീൽ എന്ന് പറയുന്ന ഒരാളൊരു കേസ് കൊടുത്തു. അത് ഔറംഗാബാദ്, മഹാരാഷ്ട്രയിലെ രണ്ട് ഹൈക്കോടതിയുടെ ഒരു ബെഞ്ച് ഔറംഗാബാദ്, ആ ഔറംഗാബാദിലാണ്. അയ്യായിരത്തോളം വോട്ടുകൾ അതിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ട് അത് പ്രഖ്യാപിച്ചില്ല. ഈ ഇരുപത്തേഴോളം കംപ്ലൈൻറ്റുകൾ രണ്ടായിരത്തി പത്തൊമ്പതിലും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ കൊടുത്തിരുന്നു.
അറുപത്തി ആറോളം മുൻ I A എസുകാർ രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിന് മുൻപ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ അനധികൃതമായ അല്ലെങ്കിൽ നിയമവിരുദ്ധമായ ചെയ്തികൾ ചോദ്യം ചെയ്തുകൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റി മൂന്ന് I A എസുകാർ കൊടുത്തു. പക്ഷേ യാതൊരു വിധത്തിലുള്ള പരിഗണനയുമില്ലാതെ ജനങ്ങ ജനഹിതത്തെ അട്ടിമറിക്കുന്ന രൂപത്തിൽ ഈ ക്യാപ്റ്റൻ്റെ അല്ലെങ്കിൽ റഫറിയുടെ റോളിൽ നിന്ന് ഗോളടിക്കുന്ന ആളായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു കാലത്ത് നാം ചെയ്യുന്ന വോട്ട്, അതിൻ്റെ മൂല്യം, അതിനനുസരിച്ച് കൊണ്ട് നമുക്ക് പറ്റുന്ന ജനാധിപത്യ രൂപത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് പറയുന്നൊരു വിശ്വാസം തന്നെ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ എസ് ഐ ആർ, ബീഹാറിൽ എസ് ഐ ആർ തുടങ്ങി. ബീഹാറിൽ പന്ത്രണ്ട് പോയിൻറ്റ് നാല് കോടി ആണ് ജനസംഖ്യ. പതിമൂന്ന് പോയിൻറ്റ് ഒമ്പത് കോടി ആളുകൾക്ക് താമസ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എട്ട് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി ആളുകൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് നാല് കോടിയാണ് അവിടുത്തെ ജനസംഖ്യ. അപ്പോൾ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകളൊക്കെ തന്നെ വരികയും ഇപ്പോൾ ഈ അഞ്ജലി ഭരദ്വാജ് എന്ന് പറയുന്ന ഒരു ആർ ടി ഐ പ്രവർത്തക രണ്ടായിരത്തി മൂന്നിൽ ബീഹാറിൽ നടത്തിയിരുന്ന അല്ലെങ്കിൽ എസ് ഐ ആർ നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഗവൺമെൻറ് ഓർഡർ അതിൻ്റെ കോപ്പി വേണം എന്നാവശ്യപ്പെട്ടു. മാത്രമല്ല, ഇത്ര ധൃതിയിൽ എസ് ഐ ആർ നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഏതെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ, ഏതെങ്കിലും തരത്തിൽ വിശകലനം നടത്തിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി അടക്കം തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അഞ്ജലി ഭരദ്വാജ് എന്ന് പറയുന്ന ആർ ടി ഐ ആക്ടിവിസ്റ്റ് വിവരാവകാശ രേഖ അനുസരിച്ച് വിവരം കൊടുത്തത് തരാൻ പറ്റില്ല എന്നാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. പൂർണ്ണമായി തന്നെ ജനങ്ങളെയും അതുപോലെ തന്നെ ഇത്തരം സ്ഥാപനങ്ങളെയൊക്കെ തന്നെ ഇരുട്ടിൽ നിർത്തി ജനാധിപത്യ ഹത്യ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടവകാശത്തിൽ നിന്ന് ഒരാൾ അവരെ വെട്ടിമാറ്റുക എന്ന് പറഞ്ഞാൽ നാളെ പൗരത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് വർത്തമാന ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അതറിയാം. ഇപ്പോൾ ഹിന്ദു പത്രം, രാഹുൽ ഗാന്ധി രണ്ടാമത്തെ പത്രസമ്മേളനം നടത്തുന്നതിന് മുൻപ് ഹിന്ദു പത്രം കർണാടകത്തിലെ അലിന്ദ് സർ മണ്ഡലത്തിലെ വോട്ട് കൊള്ളയുടെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മൂന്ന് പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കി, ആ പ്ലാറ്റ്ഫോമുകളിലൂടെ ആളുകളെ ചേർക്കുന്ന രീതി. അപ്പോൾ പറഞ്ഞു ഇത് ഇൻകറക്റ്റാണ്, ഒരു ഒരു തരത്തിലുള്ള നടപടിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ കർണാടക തെരഞ്ഞെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെയല്ല, ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ അപേക്ഷ വന്നു, പക്ഷേ ഇരുപത്തിനാലെണ്ണം സ്വീകരിച്ചു, അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഞങ്ങൾ നിരാകരിച്ചതാണ് എന്ന് പറയുന്നൊരു മറുപടി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. പൂർണ്ണമായി തന്നെ ഭരണഘടനയെ അപ്രസക്തമാക്കി നിയമത്തെ തന്നെ ഭരണഘടനയെ തന്നെ ചിത്രവധം ചെയ്യുന്ന രൂപത്തിലേക്കാണ് നമ്മുടെ ജനാധിപത്യ അവകാശത്തെ കവർന്നെടുത്തിരിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള വിപുലമായ ഒരു ക്യാമ്പയിൻ ഞങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ അത് നടപ്പാക്കുക എന്ന് പറയുന്ന രൂപത്തിലാണ് ജനാധിപത്യ ശക്തികളെ, ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ, എഴുത്തുകാരെ, ഇത്തരം ആളുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള എല്ലാ ജില്ലകളിലും ഉള്ള ഒരു പ്രതിരോധ സദസ്സ് നടത്താനുള്ളൊരു തീരുമാനമാണ്. ഇരുപത്തിയാറാം തീയതി കോട്ടയത്ത് നടക്കും, ഇരുപത്തി ഒമ്പതിന് കോഴിക്കോട്, മുപ്പതാം തീയതി തൃശ്ശൂർ, അതിനുശേഷം എല്ലാ ജില്ലകളിലും നടത്താനുള്ള പരിപാടിയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങൾ ചെയ്യുന്ന വോട്ടിൻ്റെ മൂല്യം സംരക്ഷിക്കപ്പെടേണ്ടത് ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമാണ്. ഇതൊക്കെ ചെയ്തിട്ടും ഇരുപത്തിമൂന്ന് കോടി അമ്പത്തൊമ്പത് ലക്ഷത്തി എഴുപത്തേഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഇരുപത്തിനാല് കോടി ആളുകളുടെ പോലും പിന്തുണയില്ല. അത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു സവിശേഷതയാണ്. അതാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്ന വസ്തുത കൂടി നിലനിൽക്കുമ്പോഴാണ് ജനാധിപത്യ ശക്തികളുടെ ഒരു വലിയ കൂട്ടായ്മ, വലിയ ജനകീയ പ്രതിഷേധം ഇതിനെതിരായിട്ട് വളർത്തിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെ മാത്രമേ നമുക്ക് നമ്മുടെ ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ കഴിയൂ എന്ന് ഉള്ള ഒരു രാഷ്ട്രീയ നിലപാടിൽ നിന്നുകൊണ്ടാണ് ഈ ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. ഉവ്വ്. അതായത് കേരളത്തിൽ ഇപ്പോൾ ഇടതുപക്ഷം പ്രമുഖ പങ്കുവഹിക്കേണ്ട ഒന്നായിരുന്നു. പക്ഷേ ഇത്രയും വലിയ ഗൗരവമുള്ള ഒരു പ്രശ്നമുണ്ടായിട്ട് പോലും ഇവിടെ ഒരു എതിർശബ്ദം പോലും ഉണ്ടായിട്ടില്ല. രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തി വലിയ വർക്ക് നടത്തി ചെയ്തിട്ട് പോലും കോൺഗ്രസ് ആകെ ഒരു നൈറ്റ് മാർച്ച് നടത്തിയതിൻ്റെ അപ്പുറത്ത് ഈ വിഷയം ടേക്കപ്പ് ചെയ്യുന്ന രൂപത്തിൽ അവർക്ക് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പും പരസ്പരം മത്സരിക്കുന്ന രണ്ട് മുന്നണി, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാണ് അവരുന്നയിക്കുന്നത്. അപ്പോൾ ഈ മെസ്സേജ് തന്നെ സമൂഹത്തിൽ എത്തിക്കണം. ഇപ്പോൾ ചില ജില്ലകളിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണ്, പല സ്ഥലത്തും അല്ലാത്ത എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരടക്കമുള്ള ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്ക് കഴിയാവുന്ന രൂപത്തിൽ ഈ മെസ്സേജ്, ഇത് ഇത്രയും ഗൗരവമുള്ളൊരു പ്രശ്നമാണെന്ന് നമ്മുടെ സൊസൈറ്റിയിലേക്ക് പല സ്ഥലങ്ങളിലും വിദേശത്തും പല രാജ്യങ്ങളിലൊക്കെ വളരെ ഗൗരവമായ പ്രശ്നം നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഗാർഡിയൻ, the guardian പത്രം അണ്ടർ കവർ ഒരു അന്വേഷണം നടത്തിയതിൻ്റെ പ്രശ്നത്തിൽ ഇപ്പോൾ നമ്മുടെ പത്രങ്ങളൊന്നും വലിയ കാര്യങ്ങൾ വന്നിട്ടില്ല. ചില ആളുകളൊക്കെ തന്നെ ചില വന്നിരിക്കും. ഇപ്പോൾ ഈ ഇസ്രയേൽ പൗരൻ ഹനാൻ the team ഗൗർഖെ എന്ന് പറയുന്ന തരത്തിൽ മുപ്പതോളം രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ചതിനെക്കുറിച്ച് അവകാശപ്പെടുന്ന ആളാണ് ഈ ഹനാൻ എന്ന് പറയുന്ന ഇസ്രയേലി പൗരൻ. അപ്പോൾ ടീം ഹോർഗെ എന്നാണ് അത് അറിയപ്പെടുന്നത്. മുപ്പത് രാജ്യങ്ങളിൽ സബോട്ടേജ് നടത്തിയിട്ടുണ്ട്, മിസ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഹാക്കിംഗ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ മുപ്പത് രാജ്യങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ അട്ടിമറിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അവകാശപ്പെടുന്ന രൂപത്തിലുള്ള ഈ ഹനാൻ്റെ ഈ ടീം ഗോർഗെ പോലുള്ള ആളുകൾ പോലും ഇതിലിടപെട്ടിട്ടുണ്ടോ എന്ന് തരത്തിലുള്ള സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മ നമ്മുടെ കയ്യിൽ നമുക്ക് തെളിവൊന്നുമില്ല. അപ്പോൾ ഇത് ആ ഏത് തരത്തിലുള്ള സോഴ്സാണ്? ഇപ്പോൾ ഈ മൂന്ന് വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് ആ വെബ്സൈറ്റ് ഉണ്ടാക്കി ആ വെബ്സൈറ്റിലൂടെ എൻ്റെ വോട്ട് മാറ്റണം എന്ന് പറയുന്ന രൂപത്തിലേക്കുള്ള അപ അപേക്ഷ കൊടുക്കുക. അപ്പം ഭാഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് സമ്മതിച്ചിരിക്കുന്നു. ഇത്രയും ആറായിരത്തി പതിനെട്ട് അപേക്ഷ വന്നു, അതിൽ ഇരുപത്തിനാലെണ്ണം സ്വീകരിച്ചു, അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മാറി. അപ്പോൾ ഇന്നലെ വരെ പറയാത്തതിൽ നിന്ന് വ്യത്യസ്തമായി ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു വിഷയം വന്നിട്ടുണ്ട്. രണ്ടാമത്തെ പ്രശ്നം, ഇപ്പോൾ നമ്മുടെ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ജസ്റ്റിസായിരുന്ന മദൻ ബി ലോക്കൂർ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് എൻക്വയറി ഇൻറ്റു എലക്ഷൻ സിസ്റ്റം എന്ന് പറയുന്ന രൂപത്തിൽ സമഗ്രമായൊരു പഠനം നടത്തിയിരുന്നു. ആ പഠനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയാണ് ഭരണകക്ഷിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫൗൾ പ്ലേ കളിക്കുന്നത് എന്നതിൻ്റെ വിശദമായ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അശോക യൂണിവേഴ്സിറ്റിയിലെ സവിജ സവിസാജി എന്ന് പറയുന്ന പ്രൊഫസർ, അദ്ദേഹം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ ജനാധിപത്യത്തിൻ്റെ പിന്നോട്ട് പോക്കെന്ന് പറയുന്ന വളരെ ഗവേഷണപരമായിട്ടുള്ള ഒരു റിപ്പോർട്ട്, പഠനം റിപ്പോർട്ട് നടത്തി എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ അട്ടിമറിക്കുന്നത്. അപ്പോൾ പല തരത്തിലാണ്. ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ എഴുപത്തി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ ഡിലീറ്റ് ചെയ്തപ്പോൾ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം പേരെ പുതുതായി ചേർത്തു. ഈ ചേർക്കുന്ന സമയത്തൊക്കെ ഞാൻ ആ മണ്ഡലത്തിലുള്ളതാണ്. ഈ പല മേഖലകളിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല തരത്തിലേക്കുള്ള ഇടപെടലുകൾ, സംസാരങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കളക്ടർ, അന്നത്തെ കളക്ടർ അതൊന്നും സ്വീകരിച്ചിരുന്നില്ല. അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഉയർന്ന പോസ്റ്റ് ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ തിരിച്ചു പോയിരിക്കുന്നു. അലിന്തി നടത്തിയത് പോലെയല്ല രജൂറി നടത്തിയത്, മഹാരാഷ്ട്രയിൽ നടത്തിയത് പോലെയല്ല. മഹാരാഷ്ട്രയിലെ ഭരണ ജനസംഖ്യ ജനസംഖ്യയേക്കാൾ കൂടുതൽ കുടുംബാരോഗ്യ സർവേയുടെ കണക്കനുസരിച്ചുണ്ടായ ആളുകളേക്കാൾ കൂടുതൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നു. അത് കഴിഞ്ഞിട്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് വന്നു. കേൾവി നമുക്ക് കേട്ടറിവ് പോലുമില്ലാത്ത രൂപത്തിൽ തെരഞ്ഞെടുപ്പ് എണ്ണുന്നതിൻ്റെ ഒരു മണിക്കൂർ മുൻപ് വീണ്ടും ശതമാനം വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ എഴുപത്താറ് ലക്ഷത്തോളം വോട്ടുകൾ വർദ്ധിച്ചതായിട്ടുള്ള കണക്കുകൾ വരുന്നു. അപ്പം നമ്മുടെ കേരളീയം രാഷ്ട്രീയ സമൂഹത്തിൽ വലിയ പ്രബുദ്ധരാണെന്ന് പറയുന്ന കേരളത്തിൽ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഈ വിഷയം എടുക്കാത്തത് കൊണ്ട് സമൂഹത്തിൽ, അതാ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയാവുന്ന രൂപത്തിൽ ഈ മെസ്സേജെങ്കിലും ഇപ്പം രണ്ട് ലഘുലേഖകൾ ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്ന് ഫാസിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ചില പ്രശ്നങ്ങളാണ്. പല പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം തൊട്ടടുത്ത് നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് രാജ്യത്തിന് എന്ത് സംഭവിക്കുന്നു എന്നതിനേക്കാൾ അപ്പുറത്ത് അവർക്ക് അവരുടെ താൽക്കാലികമായ രാഷ്ട്രീയ നേട്ടത്തിൻ്റെ പ്രശ്നങ്ങൾ കാണുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഈ ഇത് മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികളെ വെച്ചുകൊണ്ടുള്ള പരിപാടികൾ മാത്രമല്ല, പൊതുയോഗങ്ങൾ, വീട് വീടാന്തരം കയറിയുള്ള ലഘുലേഖകളുടെ ക്യാമ്പയിൻ ഞങ്ങൾക്ക് പറ്റാവുന്ന രൂപത്തിൽ ഇത് ഇത് അനാവരണം ചെയ്യണം എന്ന് പറയുന്നൊരു നിലപാടാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ്.
അതായത് തെരഞ്ഞെടുപ്പുണ്ടായ കാലം മുതൽ കള്ളവോട്ടും വോട്ടർ പട്ടികയിൽ പുതിയ ആളുകളെ ചേർക്കലും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവർക്കും അറിയാവുന്ന രൂപത്തിൽ മഷി മാച്ച് കളയുന്ന കേന്ദ്രങ്ങൾ ഓരോ മണ്ഡലത്തിലും വോട്ട് ചെയ്യുക, തിരിച്ചു പോവുക. പക്ഷെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ഒരു സ്ഥാപനം തന്നെ അത് രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയിരുന്ന ചില പരിപാടികളുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ചെയ്യേണ്ട. ഇപ്പോൾ പവർ റിസോഴ്സ് ഓഫ് പവേഴ്സ് എന്നാണ് കൃഷ്ണയ്യർ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അധികാര ഘടനയെക്കുറിച്ച് പറഞ്ഞത്. അത്രമാത്രം അധികാരമുള്ള power of resource of powers എന്ന് പറയുന്നത് അത്രമാത്രം അധികാരമുള്ള ഒരു സംഘടന ഈ എങ്ങനെ അവർ തന്നെ മുൻകൈ എടുത്തത് അട്ടിമറിക്കുമ്പോഴാണ്. നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ജനാധി ജനപ്രാതിനിധ്യ നിയമത്തിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഉള്ള വകുപ്പുകളുണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റ് എങ്ങനെ തയ്യാറാക്കണമെന്നാണ് പതിനഞ്ചാം വകുപ്പ് പറയുന്നത്. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. ഇരുപത്തിമൂന്നില് പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇരുപത്തിരണ്ടാം വകുപ്പിൽ മരിച്ചു പോയവരെ അതുപോലെ തന്നെ ഇപ്പോൾ താങ്കൾ ചോദിച്ചതുപോലെ അനധികൃതമായി കയറിയിരിക്കുന്ന ആളുകളെ ഡിലീറ്റ് ചെയ്യുന്നതിനുള്ള അധികാരങ്ങളുണ്ട് സ്വാഭാവികമായി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു എലക്ഷൻ ഒരു സംഘടനയുടെ ഒരു മുൻ I A എസുകാരൻ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ് സമയക്രമം നിശ്ചയിക്കുന്നത് പി എം ഓഫീസാണോ എന്ന് പറയുന്നൊരു ചോദ്യമാണ് ഉന്നയിച്ചത്. തീർച്ചയായിട്ടും ഈ അനധികൃതമായി മരിച്ചവരെ, അനധികൃതമായി വരുന്ന ആളുകളെയൊക്കെ ഇപ്പം നിലനിൽക്കുന്ന നിയമത്തിൽ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ എസ് ഐ ആർ ഇപ്പോൾ അതി ഇത്ര പെട്ടെന്ന് നടപ്പാക്കുന്നതിന് വേണ്ടി ഉള്ള രണ്ടായിരത്തി മൂന്നിൽ ചെയ്തു. ഓക്കെ, ബീഹാറിലടക്കം രണ്ടായിരത്തി മൂന്നിൽ ചെയ്തു. ചില സംസ്ഥാനങ്ങളിൽ രണ്ട് മൂന്ന് വർഷം മുൻപും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ അടിയന്തിരമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ മാസങ്ങൾ മാത്രം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത് ചെയ്യുന്നതിന് അടിയന്തിരമായി നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വിവ പഠനമുണ്ടോ, വിശകലനങ്ങളുണ്ടോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഗവൺമെൻറ് ഉത്തരവുകളുണ്ടോ എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആർ ടി ഐ ആക്ടിവിസ്റ്റ് ചോദിച്ചത്. അത് തരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സുതാര്യമാണെങ്കിൽ സ്വാഭാവികമായി ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടതല്ലേ. മരിച്ചുപോയവരെ മാറ്റാൻ പാടില്ല എന്ന് നമ്മളാരും പറയുന്നല്ലോ. ജനാധിപത്യ രൂപത്തിൽ സുതാര്യമായി തന്നെ നടക്കണം, യാതൊരു സംശയമില്ല കാര്യത്തിൽ. അതിന് നിലനിൽക്കുന്ന നിയമത്തിൽ തന്നെ നേരത്തെ പറഞ്ഞ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെ വകുപ്പുകൾ ഓൾറെഡി അമ്പതിലെ ജനപ്ര നമ്മുടെ ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ വകുപ്പുകളുണ്ട്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് പകരമാണ് ഇപ്പോൾ അറുപത്തഞ്ച് ലക്ഷം പേരെ മാറ്റിയിരിക്കുന്നു. മൂന്ന് മുപ്പത്തിയാറ് അസംബ്ലി മണ്ഡലമുള്ള ബീഹാറിൽ പത്ത് ലക്ഷത്തി അറുപത്തി മൂവായിരം ആളുകൾ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. ആ മുപ്പത്തിയാറ് എം എൽ എമാരും കഴിഞ്ഞ തവണ ജയിച്ച ആകെ ഭൂരിപക്ഷം പത്തര ലക്ഷമാണ്. പത്തര ലക്ഷം വോട്ടിന് മൊത്തം മുപ്പത്താറ് എം എൽ എമാർ ജയിച്ച മണ്ഡലത്തിൽ പത്ത് ലക്ഷത്തി അറുപത്തി മൂവായിരം പേരെ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു ഒരു പ്രദേശത്ത്. അപ്പം ഇങ്ങനെ ഈ യോഗേന്ദ്ര യാദവ് പറഞ്ഞ പോലെയാണ് മാച്ച് വിജയി ആരാന്ന് ഫിക്സ് ചെയ്തിട്ട് അത് കവർച്ച ചെയ്യുന്ന രൂപത്തിലുള്ള നടപടി.
അതുകൊണ്ടാണ് ഈ പരഞ്ജയ് ഗുഹ തർക്കുത്ത അയാളെ ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ പറഞ്ഞു മാ മാനേജ്ഡ് ജനാധിപത്യ പ്രക്രിയയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നടന്നത് എന്ന് പറയുന്നു. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് രാഷ്ട്രീയ പാർട്ടിയോ ഏത് തരത്തിലായിക്കൊള്ളട്ടെ, നമ്മൾ ചെയ്യുന്ന വോട്ടിൻ്റെ മൂല്യം, നമ്മൾ ആരെയാണോ തെരഞ്ഞെടുപ്പാൻ ആഗ്രഹിക്കുന്നത് അവർ അവ ആ മൂല്യത്തിന് വിലയില്ലാതായി പോവുക എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ എന്തായിരിക്കും? നമ്മുടെ രാജ്യത്തെ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന കാര്യങ്ങളായിരിക്കും. അപ്പം ഭരണഘടനാ സ്ഥാപനങ്ങളെ തന്നെ നോക്കുകുത്തിയായി മാറുന്ന ഈ ഇത് ഇതിന് തടയിടേണ്ടത് ജനാധിപത്യ ബോധമുള്ള ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, കടമയാണ്. ഞങ്ങളൊരു ചെറിയ സംഘടനയാണ്, പക്ഷേ ഞങ്ങൾക്ക് കഴിയാവുന്ന രൂപത്തിൽ ബഹുജനങ്ങളുടെ ഇടയിലേക്ക് അതിൻ്റെ സന്ദേശം എത്തിക്കുകയും ചെയ്യുക. അതിൻ്റെ ഒരു തുടക്കം എന്ന രൂപത്തിലാണ് വിവിധ പാർട്ടി പ്രതിനിധികളെ അവരുടെ ഇടയിലെങ്കിലും വിവിധ തരത്തിലുള്ളൊരു ചർച്ചയെങ്കിലും സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞങ്ങളൊരു മുൻകൈ എടുക്കുന്നു എന്ന് മാത്രം.
ഇതിൽ നന്ദി പറയുന്നു. ഇതിൽ പങ്കെടുത്ത ആളുകൾ, ഒന്ന് കെ എ ജോസഫ്, അദ്ദേഹം ഞങ്ങളുടെ ഏഹ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. രണ്ട് ഞാൻ തന്നെ. ഏഹ്, പിന്നെ സി എസ് രാജു ജില്ലാ സെക്രട്ടറിയാണ്. ഏഹ്, ബാബു മഞ്ഞള്ളൂർ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. നന്ദി, അവസാനിപ്പിക്കാം.